നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഈ പണ്ടാല തീ എത്തിക്കാനുള്ളത്. അതിനു മുമ്പ് തന്നെ ഇവിടെ തിരുവനന്തപുരം നഗരം എന്താണ് പറയേണ്ടത്, ജനസാഗരമാണ്. അതായത് ഇന്നലെ, അതായത് ഇന്ന് പത്താം ഉത്സവ ദിവസമായി ഇന്ന് തന്നെ ജനസാഗരമാകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒന്നാം ഉത്സവ ദിവസം മുതൽ ആറ്റുകാൽ പരിസരത്ത് ഗ്രൗണ്ടുകൾ മൊത്തം തന്നെ പൊങ്കാല അടുപ്പുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് പൊങ്കാല അടുപ്പുകളിലേക്ക്. നമ്മൾ നമ്മൾ Kerala Rashtreeyam channel നിൽക്കുന്നപ്പോൾ വലിയശാല അമ്പലത്തിനകത്ത് ഇവിടെ ഒരുപാട് ഭക്തജനങ്ങളെ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരാണ് പൊങ്കാല ഇടാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ ചുറ്റുപാട് തന്നെ ഒരാൾ ഒരുപാട് അമ്മമാരെ ഇപ്പോൾ പൊങ്കാല ഇടുന്നുണ്ട്. നമ്മൾ ചോദിച്ചു നോക്കാം, എവിടുന്നാ എവിടുന്നാ ആൻറ്റി പറഞ്ഞേ?
കോഴിക്കോട്.
കോഴിക്കോടാ. ആദ്യമായിട്ടാണ് പറഞ്ഞേ?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എന്ത് തോന്നുന്നു വന്നപ്പോൾ?
ഇപ്പം എന്താ, എന്തോ ഒരു സന്തോഷമുണ്ട്.
കോഴിക്കോട് ഇതുപോലെ ഒരു പൊങ്കാല കണ്ടിട്ടുണ്ടോ?
ആ, ഞങ്ങളവിടെ ഒരു അമ്പലത്തിലുണ്ട് അങ്ങനെ പൊങ്കാലുണ്ട്. പക്ഷെ അത് ഇടാറൊന്നുമില്ല. ഇത് ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ആദ്യമായിട്ട്.
ഒറ്റയ്ക്കാണോ വന്നിരിക്കുന്നത്?
അല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ട്രാവൽ ഏജൻസിൻ്റെ ഒപ്പം വന്നതാണ്. ആ ആ
ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ആദ്യമായിട്ട് വന്നപ്പോൾ ഇവിടെ തിരുവനന്തപുരം?
സന്തോഷം.
എന്തെങ്കിലും ആഗ്രഹമുണ്ടോ മനസ്സിൽ?
ഞാൻ പറയില്ല, ഉണ്ട്.
പറയണ്ട, ഉണ്ട്. ആൻറ്റി എവിടെ നിന്നാണ് പറഞ്ഞത്?
ഇവിടെ മേലാനോ.
മേലാണ്. എത്ര നാളായി പൊങ്കാല ഇവിടെ?
ഞാൻ കുറേ വർഷം കൊണ്ടിടുന്നു.
കുറേ നാളായിട്ട് ഇവിടെയാണല്ലേ. ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്?
അല്ല, ഭർത്താവുണ്ട്.
എവിടുന്നാ പറഞ്ഞത്?
തിരുമല.
തിരുമല. ട്രിവാൻഡ്രത്താണ്. ഇപ്പോൾ അടുത്തിന്. അപ്പോൾ ട്രിവാൻഡ്രംകാരിയായ എന്ത് തോന്നുന്നു ഈ ആറ്റുകാൽ പൊങ്കാല?
ആ, ഇതൊരു മണിക്കൂറിൽ മണിക്കൂറിൽ നോക്കി കാത്തിരിക്കുകയാണ്. ഇന്നലെ തൊട്ടേ കണി മണിക്കൂറിൽ എണ്ണി കാത്തിരിക്കുകയായിരുന്നു.
ഇല്ല, ഒരു ജനസാഗരം തന്നെ തോന്നുന്നില്ലേ?
ആ, അതെ അതെ.
പൊങ്കാല എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടിരുന്നത്?
ഇന്നിപ്പം പായസമുണ്ട്, മണ്ടപ്പുറ്റും തെരളിയുണ്ട്. എല്ലാ വർഷവും മണ്ടപ്പുറ്റും തെരളിയും പായസമാണ് ചെയ്യുന്നത്.
ഒറ്റയ്ക്കാണോ വന്നത്?
അല്ല, മോളുണ്ട്.
മോളുണ്ട്. മോള് എത്ര നാളായി അമ്മയോടെ പൊങ്കാലയ്ക്ക് വന്നിട്ട്?
കുറച്ചാളെ
കുറച്ചാളായിട്ട്. എന്ത് തോന്നുന്നു?
ചെറിയ സന്തോഷം.
സന്തോഷം. അതെ, അപ്പോൾ ഒരുപാട് അമ്മമാർ പറഞ്ഞല്ലോ, ഒരുപാട് കോഴിക്കോട് നിന്ന് വന്ന് ആദ്യമായിട്ട് പൊങ്കാല ആൾക്കാരുണ്ട്, വർഷങ്ങളായിട്ട് പൊങ്കാല ആൾക്കാരുണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് വലിയൊരു അനുഭവം തന്നെ മാറിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്ത് ഒരുപാട് എന്താ അമ്മമാർ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, പല കേരളത്തിലെ പല ജില്ലയിലും കേരളത്തിൽ പുറത്തുനിന്നാണ് ഒരുപാട് അമ്മമാർ വന്നിരിക്കുന്നത്. പൊങ്കാലയ്ക്ക് ഇനി കൃത്യം പത്തേ കാലിനാണ് അടു പണ്ടാര അടുപ്പ് തീ എത്തുന്നത്. സമയത്ത് ഒമ്പത് നാൽപ്പതിന് ഏതാനും സമയത്തിന് മുമ്പ് തന്നെ അമ്മമാർ ഇവിടെ ഒരുക്കങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ തൊട്ട് ബേക്കിൽ തന്നെ രണ്ട് മൂന്ന് അമ്മമാർ എന്താ കുറച്ച് സാധനങ്ങൾ പൊങ്കാലയ്ക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻറ്റി എവിടെ നിന്നാണ് പറഞ്ഞത്?
ജഗതിന്ന്.
ജയതിന്നാണോ? എത്ര നാളായിട്ടില്ല പൊങ്കാല?
ആ, കുറേ കാലം കൊണ്ടിടുന്നു.
കുറേ നാട്ടിടാം. ഇതിപ്പോൾ എന്തിനു വേണ്ടിയാണ്? മണ്ഡപത്തിന് വേണ്ടിയാണോ?
ഇത് മണ്ടപ്പുറ്റിനും തെരളിക്കും.
എത്ര ഇപ്പോൾ തിരുവനന്തപുരംകാരിയാണല്ലോ, എന്ത് തോന്നുന്നു തിരുവനന്തപുരത്തെ പൊങ്കാല ഇപ്പോൾ?
അതെ. ഇത് നമ്മുടെ ഉത്സവമല്ലേ?
ദേശീയ ഉത്സവമാണല്ലേ? കാരണം തിരുവനന്തപുരത്തല്ല, കേരളത്തിന് പുറത്തിനും അകത്തിനും എല്ലാം പല സ്ത്രീ ജനത വരണുണ്ട്. ഇപ്പോൾ ശബരിമലയെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ആഗ്രഹമുണ്ട് മനസ്സിൽ?
അങ്ങനെ ആഗ്രഹം ഞങ്ങൾക്ക് മനസ്സമാധാനം, സന്തോഷം, അതല്ലേ വേണ്ട ജീവിതത്തിൽ. അത് എപ്പോഴും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് സ്ഥിരം വരണുണ്ട്.
ഉണ്ടല്ലേ?
പ്രത്യേക ഫീലിങ്സ് ഒന്നും ഇല്ല. സ്ഥിരം ഈ ഒരു ദിവസം സന്തോഷം.
ഒരു ഉത്സവം തന്നെയാണ്. എത്ര നാളായി?
പൊങ്കാല തുടങ്ങിയിട്ട്
നമ്മൾ ഇപ്പോൾ ഒരു പത്തിരുപത് വർഷം കൊണ്ട് വരുന്നുണ്ട്.
ഇരുപത് വർഷമായിട്ട് വരുന്നുണ്ടല്ലേ? അമ്മയുടെ അനുഗ്രഹമുണ്ട്.
ഉണ്ട്.
അത് തന്നെയാണ് ആ, ഒരുപാട് അമ്മമാർ പറയും അമ്മയുടെ അനുഗ്രഹം എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് അമ്മമാർ തന്നെ പൊങ്കാല ഇടാൻ വേണ്ടി ഈ ആ, തിരുവനന്തപുരം നഗരത്തിൽ വന്നിട്ടുണ്ട്. ഈ വലിയശാല അമ്പലത്തിന് ചുറ്റും നോക്കുകയാണെങ്കിൽ ആ, ഒരുപാട് പേര് തന്നെ ഈ പൊങ്കാലയ്ക്ക് ഇടാൻ വേണ്ടി ഉണ്ട്. ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരുപാട് അമ്മമാർ ഈ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട്. എന്നാലും ആ, മറ്റു വിഷയങ്ങൾ വീണ്ടും പറഞ്ഞവരെ ക്യാമറമാൻ ശരത്തിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്.